നമുക്ക് ടീഷർട്ട് എങ്ങനെയാണ് തീരെ ചെറുതായിട്ടൊരു പോപ്പി കൂടെ നമ്മൾ കൈ പിടിക്കുന്ന പോലെ എങ്ങനെ നമുക്ക് മടക്കിയെടുക്കാമെന്നുള്ളത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതിനകത്ത് ഞാൻ ഈ മടക്കുന്ന രീതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. എങ്ങനെയാണ് ടീഷർട്ടിൻ്റെ താഴെ അടിവശം തൊട്ടാണ് നമ്മൾ മടക്കുന്നത്. അത് മടക്കി അത് ഓരോ സ്റ്റെപ്പും എങ്ങനെയാണെന്ന് നോക്കിയാൽ ഇത് എളുപ്പം നമുക്ക് മനസ്സിലാവുമേ. ഇത് നമ്മളിങ്ങനെ മടക്കിയെടുത്ത് അത് ചുരുട്ടി ഒന്നിനെ ഉള്ളിൽ അകത്തോട്ട് കയറ്റി വെച്ചാൽ ശരിക്കും ഒരു കുടയാണെന്ന് തോന്നും. ചെറിയ പോപ്പി കൂടെ നമ്മൾ മടക്കി കൈ പിടിച്ചിരിക്കുന്ന പോലേക്ക് നമുക്ക് ഇത്ര ഇതുപോലെ ഷർട്ടൊക്കെ നമുക്ക് മടക്കി വെക്കുകയാണെങ്കിൽ അലമാരിയിലൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലം ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് എണ്ണം നമ്മുടെ ബാഗിനകത്ത് ഇതുപോലെ മടക്കിയാലേ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. വളരെ ഈസിയാണ്. പക്ഷേ നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ട്രൈ ചെയ്താൽ മതി, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അതെങ്ങനെയാണ് അത് സാധിക്കുന്നതെന്ന്. ഇത് ഏറ്റവും പ്രയോജനമുള്ളത് നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോഴാണ്. കാരണം നമുക്ക് ഒത്തിരി കോ സാധനങ്ങൾ നമ്മുടെ ബാഗിനകത്ത് നമുക്ക് അടുക്കി വെക്കാൻ സാധിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. സാധാരണ ടീഷർട്ട് മടക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്ത് നോക്കിക്കേ നമുക്ക് ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.